ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചിക്കൻ കൊണ്ട് അടിപൊളി ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ നന്നായി കഴുകി മാറ്റി വെച്ചിരുന്നു. മല്ലിയും മുളകും കൂടി ചൂടാക്കി അതിലേക്ക് ഇട്ടു. ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇഞ്ചിയും വെളുത്തുള്ളി പെരുംജീരകം കൂടി ചതച്ച് വെച്ചിരുന്നു, അതും അതിലേക്ക് ഇട്ടിരുന്നു. 2 ടീസ്പൂൺ ചിക്കൻ മസാല പൊടിയും ആവശ്യത്തിന് ഉപ്പും ഒരു അര സ്പൂണോളം ഗരം മസാല പൊടിയും അതിലിട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും 2 തണ്ട് കറിവേപ്പിലയും ഇട്ട് നന്നായി ചിക്കൻ കുഴച്ച് മാറ്റി റെസ്റ്റ് ചെയ്യാൻ മാറ്റി വയ്ക്കുക. ചിക്കൻ വേവിക്കാനായിട്ട് നമുക്ക് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതിലേക്ക് ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും ഇട്ട് ചിക്കൻ ഓരോന്നായി അതിലേക്ക് ഇട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാവുന്നതാണ്. ചിക്കൻ നന്നായി മൊരിഞ്ഞതിന് ശേഷം നമുക്ക് ചട്ടിയിൽ നിന്ന് ചിക്കൻ പ്ലേറ്റിലേക്ക് മാറ്റാം. ഇന്ന് രാവിലെ ഇവിടെ മരച്ചീനി കൊണ്ട് ഒരു കറി പോലെ ഉണ്ടാക്കിയിരുന്നു. അതായിരുന്നു ഞങ്ങൾക്ക് രാവിലെ ചായക്ക് കടിയുണ്ടായത്. അതിൻ്റെ ബാക്കിയുണ്ടായിരുന്നു. അതിൻ്റെ കൂടെയാണ് ചിക്കൻ പൊരിച്ചത് ഇട്ട് കഴിക്കാൻ പോകുന്നത്. അടിപൊളി ടേസ്റ്റായിരുന്നു. നിങ്ങളും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ചിക്കൻ നമുക്ക് ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞിട്ട് ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ 2 ഉള്ളിയും തക്കാളിയൊക്കെ വെച്ചിട്ട് ചിക്കൻ നന്നായി ഡെക്കറേറ്റൊക്കെ ചെയ്ത്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.